മൂപ്പൈനാട് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് അട്ടിമറി വിജയം. നറുക്കെടുപ്പിലൂടെ യുഡിഎഫിലെ മുസ്ലിം ലീഗ് അംഗം അധ്യക്ഷയായി. ഒരു എൽഡിഎഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റായി സി.വി. സുധ വിജയിച്ചത്. വൈസ് പ്രസിഡന്റായി റൈഹാനത്തും ചുമതലയേറ്റു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, സുധക്ക് അഭിവാദ്യങ്ങൾ, സുധക്ക് അഭിവാദ്യങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ 25 വർഷത്തെ ആധിപത്യം തകർത്ത് എൽഡിഎഫ് കക്ഷിനിലയിൽ മുന്നിലെത്തിയിരുന്നു. എൽഡിഎഫ് 9, യുഡിഎഫ് 8 എന്നായിരുന്നു കക്ഷിനില. എന്നാൽ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് ഉണ്ടായത്. 9 അംഗങ്ങളുണ്ടായിരുന്ന എൽഡിഎഫിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ അഞ്ചാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സി.വി. സുധ അധ്യക്ഷയായി വിജയിച്ചു.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ്.
ആദ്യമേ തന്നെ ഈശ്വരനോട് ഞാൻ നന്ദി പറയുകയാണ്. എന്തായാലും ഇനി മൂപ്പൈനാട് പഞ്ചായത്ത് ഭരണം നമ്മുടെ യുഡിഎഫിന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. 17 മെമ്പർമാരും ഇനി നമ്മളെ കൂടെ ഒത്തൊരുമിച്ച് നമ്മൾ മുന്നോട്ട് വികസന കാര്യങ്ങളിലേക്ക് പോകും.
സാജർ പുത്തലൻ, WAYANADVISION, മൂപ്പൈനാട്.